Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് ഒന്ന്, അനുമാനങ്ങളും ജീവിതവും. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ കള്ളൻ കയറി വിൽക്കാൻ നിരത്തി വച്ചിരുന്ന സാധനങ്ങളുടെ എല്ലാം പ്രൈസ് ടാഗുകൾ പരസ്പരം മാറ്റിവെച്ചു എന്ന് സങ്കല്പിക്കുക. ആരാണെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ ചെല്ലുന്നവൻ കൺഫ്യൂഷനിലാവും. യഥാർത്ഥ ജീവിതത്തിന് ഇത്തരമൊരു സാഹചര്യവുമായി വളരെ ബന്ധമുണ്ടെന്ന് തോന്നുന്നു. ഒരു വ്യത്യാസമുള്ളത് യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിനും പ്രൈസ് ടാഗ് തന്നെ ഇല്ലെന്നതാണ്. ചുറ്റും കാണുന്ന സാധ്യതകളുടെ ശരിയായ മൂല്യം നിശ്ചയിക്കുക എന്ന വെല്ലുവിളി ഏറ്റെടുക്കുന്നതിൽ മിക്കവരും അമ്പേ പരാജയപ്പെടുന്നു. ലാഭമെന്ന് തോന്നുന്നത് വാരിക്കൂട്ടുന്നു, വേണ്ടതെന്താണെന്ന് അറിയുന്നുമില്ല. പലരുടെയും പരാജയത്തിൻ്റെ ഒരു കാരണം അതാണ്. എങ്കിലും ബഹുമിടുക്കരാണെന്നാണ് നമ്മുടെ ഭാവം. കുറേ എറുമ്പുകൾ ചേർന്ന് ഒരു തൂവലുമായി പോയ കഥ ഓർക്കുന്നു. വഴിക്കുണ്ടായ തടസ്സങ്ങളെല്ലാം ഒഴിവാക്കി അവരുടെ യാത്ര തുടർന്നു. അവസാനം ആഴമുള്ള അല്പം നീണ്ട ഒരു വിടവിൻ്റെ അടുത്തവരെത്തി. അത് ചാടിക്കടക്കുക എളുപ്പമായിരുന്നില്ല. ഒരു മാർഗവുമില്ലാതെ വന്നപ്പോൾ അവരാ തൂവൽ വിടവിന് വിലങ്ങനെ തള്ളിവെച്ച് തൂവൽ പാലത്തിലൂടെ വിടവിനപ്പുറം ചെന്നു. തൂവലുമായി മാളത്തിലെത്തിയപ്പോൾ അവിടെയും പ്രശ്നം. തൂവൽ അതിനുള്ളിൽ കയറ്റാൻ പറ്റില്ല. അവസാനം എറുമ്പുകൾ ആ ശ്രമം ഉപേക്ഷിച്ചു. തൂവലിൻ്റെ ഭംഗി കണ്ട് അതും ചുമന്നുകൊണ്ട് വന്നുവെന്നല്ലാതെ ഇതുകൊണ്ട് എന്തു പ്രയോജനമെന്നവർ ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ലക്ഷ്യം കൃത്യമായി മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു ജീവിതം ഒരിക്കലും വിജയിക്കാനിടയില്ല. ഒരിക്കലും ഒരാൾ കിണർ കുഴിച്ച കഥ കേട്ടിട്ടുണ്ട്. അല്പം കുഴിക്കുമ്പോൾ ആരെങ്കിലും വരും, ഇതിലും നല്ല സ്ഥാനമെന്ന് പറഞ്ഞ് മറ്റൊരു സ്ഥലം കാണിച്ചു കൊടുക്കും. അവസാനം പറമ്പ് നിറയെ കുഴികളായി. ഒന്നിനകത്തുനിന്നും അയാൾക്ക് വെള്ളം കിട്ടിയതുമില്ല. ഏതെങ്കിലും ഒരെണ്ണം ആഴത്തിൽ കുഴിച്ചിരുന്നെങ്കിൽ. മുല്ലാ നസറുദ്ദീൻ പറയുന്നത് പോലെ അനുമാനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് മിക്കവരുടെയും ജീവിതം തന്നെ. എല്ലാ കാര്യങ്ങളും നന്നായി പോകുമെന്ന് നാം കരുതുന്നു. അങ്ങനെയല്ല സംഭവിച്ചതെങ്കിൽ നാം അതിനെ ദൗർഭാഗ്യമെന്ന് വിളിക്കുന്നു. ആഗ്രഹിച്ചതുപോലെയാണ് സംഭവിച്ചതെങ്കിൽ അതിനെ സൗഭാഗ്യമെന്നും വിളിക്കുന്നു. ചില കാര്യങ്ങൾ സംഭവിക്കുമെന്ന് നമുക്കറിയാം, പക്ഷേ കൃത്യമായും അതെങ്ങനെയെന്ന് അറിയുന്നുമില്ല. അപ്പോൾ ഭാവി പ്രവചനാതീതമെന്നും നാം പറയുന്നു. ടോമിൻ്റെ കഥ ഓർക്കുമ്പോൾ എനിക്കും സങ്കടം വരും. അനേകം മിടുക്കരിൽ ഒരാളായിട്ടാണ് ഞാൻ ടോമിനെയും കരുതുന്നത്. ടോം എന്നും തന്നെ ഓഫീസിൽ വരുമായിരുന്നത് ലേറ്റായിട്ടായിരുന്നെന്ന് പറയാം. വഴക്ക് കേട്ട് ടോം മടുത്തു. അവസാനം ടോം ഒരു ഡോക്ടറുടെ അടുത്ത് ചെന്നു. അദ്ദേഹം ഒരു മരുന്നിന് കുറിച്ചു കൊടുത്തു. പറഞ്ഞിരുന്ന പോലെ കിടക്കുന്നതിന് മുമ്പ് ടോം ഗുളികയും കഴിച്ചു. രാവിലെ എണീറ്റപ്പോഴേ വാച്ചിൽ നോക്കി.
ഓ, ഇന്ന് നേരത്തെ എണീറ്റിരിക്കുന്നു. സന്തോഷത്തോടെ ടോം ഓഫീസിലേക്ക് ചെന്നു. അന്നും അയാളെ ഓഫീസർ പിടികൂടി. ഇന്ന് കൃത്യസമയത്ത് വന്ന കാര്യം ടോം പറഞ്ഞു. പക്ഷെ ഓഫീസർ ചോദിച്ചു, അത് ശരി തന്നെ, ഇന്ന് സമയം തെറ്റിച്ചിട്ടില്ല, പക്ഷേ നീ ഇന്നലെ എവിടെയായിരുന്നു? ഒരു ദിവസം കൂടുതൽ ഉറങ്ങിപ്പോയത് ടോം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ശരിയായേക്കാമെന്ന നിഗമത്തിൽ നിഗമനത്തിലാണ് നമ്മുടെ നീക്കങ്ങൾ. അല്ലാതെ ചെയ്തതെന്തെങ്കിലും ഉറപ്പായും ശരിയായിരിക്കുമെന്ന് നാം കരുതുന്നില്ല. ഒരിക്കൽ ആഥൻസിലെ ഒരു ധനികൻ സോക്രട്ടീസിനെ കാണാൻ വന്നു. അദ്ദേഹം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നുകൊണ്ട് ഇയാളെ ശ്രദ്ധിച്ചില്ല. പക്ഷേ ഞാൻ ആരാണെന്ന് ഇയാൾക്കറിയില്ലെന്ന് ധനവാൻ പറയുന്നത് സോക്രട്ടീസ് കേട്ടു. നമുക്കിതിപ്പോൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സോക്രട്ടീസ് ലോകത്തിൻ്റെ മാപ്പെടുത്ത് നിവർത്തി. അതിൽ അയാൾ നിൽക്കുന്നിടം കാണിച്ചു തരാൻ ധനികനോട് ആവശ്യപ്പെട്ടു. സാമാന്യം വലിയ ആ മാപ്പിലും ഏതൻസ് ഒരു പൊട്ടുപോലെയേ കാണാമായിരുന്നുള്ളൂ. ഒരർത്ഥത്തിൽ നോക്കിയാൽ മനുഷ്യനെന്ന് പറയുന്നത് തന്നെ അപ്രസക്തമായ ഈ പ്രപഞ്ചത്തിൽ ഞാൻ വലിയവനാണെന്നുകൂടി അവൻ കരുതിയാലോ? അനുമാനങ്ങളിൽ മാത്രം ആശ്രയിച്ച് ആർക്കെങ്കിലും വിജയിക്കാനാവുമോ? വിജയിച്ചിരിക്കുന്നു എന്ന് അനുമാനിച്ചാൽ മതിയെങ്കിൽ കുഴപ്പമില്ല. ഏതൊരുവൻ്റെ ആണെങ്കിലും ശരിയായ സ്ഥിതിയും ശരിയായ ശേഷിയും ശരിയായ മാർഗവും അവൻ അറിയുന്നുവെങ്കിൽ അവനെ വിജയികളുടെ ഗണത്തിൽപ്പെടുത്താം. നന്ദി. വീണ്ടും കാണാം.